ഒറ്റവാക്കിൽ നമസ്കാരം. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അവരവരുടെ ഉത്തരവാദിത്തത്തിൽ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നത്, ഞാനൊരു വ്യവസായിയല്ല, ഞാനൊരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ ജീവനക്കാരനാണ്. ഒരു ജീവനക്കാരൻ്റെ വിഷയം എന്ന് പറയുന്നത് അന്നന്ന് അധ്വാനിച്ചിട്ട് അന്നന്ന് കിട്ടുന്ന ഒരു വേതനം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നിലുണ്ടാവാം. ഉപ്പ ഉണ്ടാകാം, ഉമ്മ ഉണ്ടാകാം, കുട്ടികളുണ്ടാവാം, പഠിക്കുന്ന കുട്ടികളുണ്ടാവാം. അപ്പോൾ ഈ 400 പേര് ജോലി ചെയ്യുന്നത് വളരെ തുച്ഛമായ ശമ്പളത്തിലാണ്. അതും നിലച്ചുപോയി. വ്യാപാരികളുടെയും വ്യവസായികളുടെയും കാര്യം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ എന്നെപ്പോലെ ചെറിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ അവരെയും കൂടി പരിഗണിക്കണം. നമ്മൾ കൊറോണ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ സാന്ത്വന കിറ്റുകളും ഭക്ഷണ സാധനങ്ങളും എത്തിച്ച പോലെ ഒരു പുനരധിവാസ ഒരു പാക്കേജ് ഉണ്ടാക്കി ഓരോ കുടുംബത്തിലേക്കും എന്താണ് കൊടുക്കാൻ പറ്റുന്നത്, സംഖ്യയായിട്ടോ ഭക്ഷണ സാധനങ്ങളായിട്ടോ. കാരണം എനിക്കറിയുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്. മൂത്ത മകൾ കല്യാണപ്രായമായവരുണ്ട്. ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയാതെ അധ്വാനിക്കാൻ വേണ്ടി പുറത്ത് 250, 275, മാക്സിമം 300 രൂപയൊക്കെയാണ് ജോലി കൂലി. എന്ത് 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 ചെലവ് ചെയ്യാൻ പറ്റും 300 രൂപയ്ക്ക്? ജപ്പാൻ കുടിവെള്ളത്തിന്റെ ബില്ലാണ് അടക്കേണ്ടത്, വിദ്യുത് ശക്തിയുടെ ബില്ലാണ് അടക്കേണ്ടത്, വില കൂടി വരുന്ന സാധാരണക്കാർ ഭക്ഷണ സാധനങ്ങളാണോ വാങ്ങിയിട്ട് കഴിക്കേണ്ടത്, സ്കൂളിൽ നിന്ന് വരുന്ന ഫീസാണോ കൊടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ നട്ടം തിരിയുന്ന 400ഓളം തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് ഉത്തരവാദപ്പെട്ട ഇത്രയും ആളുകളുണ്ട്. സഹായിക്കണം, സഹായിച്ചേ മതിയാവൂ. അത്തരം തൊഴിലാളികൾ ഒരാളൊരു പ്രതിനിധിയാണ് ഞാൻ ഇത് മനസ്സിലാക്കുന്നത്. ഞാൻ കരയുന്നത് എന്റെ വെറുതെ അല്ല. ഇന്നലെ 5:10 മുതൽ രാത്രി പുലരുന്നവരെ അവിടെ ഉണ്ടായ ഒരാളെന്ന നിലയിൽ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും തീ പിടിക്കാതെ രക്ഷപ്പെട്ടത് 45ഓളം ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് അത് മന്ന ഭാഗത്തേക്ക് ഒരു പിക്കപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ആ സത്യം ആരും മറന്നു പോകരുത്. വേറൊന്ന്, നമ്മൾ ഒരു വാഹനം 2 മാസം ഉപയോഗിക്കാതിരുന്നാൽ അല്ലെങ്കിൽ ഒരു ഗ്യാസ് സ്റ്റവ് 2 മാസം ഉപയോഗിക്കാതിരുന്നാൽ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടാകുന്നത്? അതേപോലെ ഒരു പ്രോബ്ലം ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് തുടക്കത്തിൽ ഇല്ലാതിരുന്നിട്ടില്ല എന്നുള്ള സത്യം മറച്ചു വെച്ചുകൂടാ. നാം എന്ത് തന്നെ മറച്ചു വെച്ചാലും 2 ഫയർഫോഴ്സ് വന്നിരുന്നു, അതിൽ ഒന്നിന് മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ, ഒന്ന് വെറുതെ നോക്കുകുത്തിയായി നിന്നേ ഉള്ളൂ. ഇത് ഈ സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് നമ്മളെല്ലാവരും മൂടി വെച്ചിട്ടും കാര്യമില്ല. അത് ജനപ്രതിനിധികളായാലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായാലും ഞാൻ അതിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ സത്യം വിളിച്ചു പറയാതിരിക്കാനും കഴിയില്ല. വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു, വളരെയധികം വിഷമത്തിലുണ്ടായിരുന്നു. എന്നാലും റബ്ബിന്റെ തൗഫീഖോടുകൂടി ജീവഹാനി ആർക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ സത്യമാണ്. ആർക്കും അപകടം പറ്റിയിട്ടില്ല. ഈ കത്തുന്ന ഉടനെ ഞാൻ തന്നെയാണ് ഷാലിമാർ മുകളിലേക്ക് പോയിട്ട് തീ പിടിച്ചിട്ടുണ്ട്, എല്ലാം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞത്. ഹാൻഡ് ബാഗും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ട ഒരുപാട് വനിതാ സ്റ്റാഫുകൾ, സ്ത്രീ സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ കൊടുക്കണ്ട. പക്ഷേ ഇതൊരു പുനരധിവാസ പാക്കേജ് ഇത് ഉണ്ടാക്കണം. വ്യാവസായികൾക്കും വ്യാപാരികൾക്കും മാത്രമല്ല, എന്നെ പോലെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും. ഇത്രയൊക്കെ പറയാനുള്ളൂ.